മഴ പെയ്തു ഗായ്സ്. ആകെ ഡേഞ്ചറായി.
ഡേഞ്ചറോ?
Hello guys, welcome back. അങ്ങനെ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ പിന്നിയെത്തൽ. അങ്ങനെ ഞങ്ങൾ ഓരോ തിരക്കും പിന്നെ അസിമോൾക്ക് സുഖമില്ലായി അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അങ്ങനെ ഞാനും അസിമോളും വണ്ടിയൊക്കെ വിളിച്ച് ഞങ്ങൾ പാർക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്, വേറെ ആരുമില്ല. അങ്ങനെ അസിമോൾ സ്കൂൾ വിട്ട് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ പിന്നെ വണ്ടി വിളിച്ചിട്ടാട്ടോ പോണത്. പിന്നെ ആണെങ്കിൽ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഓള് ഭയങ്കര ഓട്ടാണ്, നമുക്ക് വരി കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പോയ സമയത്ത് അവിടെ ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് ഭയങ്കര നിരാശയായി.
ഗൈസറെ.
മഴ പെയ്തു ഗായ്സ്. ആകെ ഡേഞ്ചറായി.
ഡേഞ്ചറോ?
ഇല്ല, ഇങ്ങനെ വെച്ചപ്പോ
കുടുങ്ങിയോ?
പൊട്ടി.
കുട്ടിയോ?
നോക്കി വെല്ലുണ്ട് ഇങ്ങോട്ട്.
അങ്ങനെ മഴ പെയ്തിട്ട് അപ്പൊ അസിമോള് പറഞ്ഞു എന്നോട്, ഉമ്മച്ചിയെ ഞാനൊരു മാജിക് കാണിച്ചു തരാറുണ്ട്. അപ്പൊ ആയിക്കോട്ടെ, ഇത് മാജിക് കാണിക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ പുതുതായിട്ട് എന്തെങ്കിലും സംഭവമാണ് ഓള് കാണിക്കണമെന്ന് കേട്ടോ. അപ്പൊ പിന്നെ ഓളെന്താ വിരല് മടക്കണുണ്ട്, അതേപോലെ തന്നെ നിവർത്തണുണ്ട്, എന്തൊക്കെയോ കാണിക്കണുണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ, ഇനി പുതുതായിട്ട് എന്തെങ്കിലും കാര്യം ആണോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഞാൻ ചമ്മിപ്പോയി ഗൈസ്. അപ്പൊ വെറുതെ വിരല് നിവർത്തും മടക്കും ചെയ്യാണ്. അപ്പൊ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടോ, നല്ല സെറ്റ് ചെയ്യണ, നല്ല അടിപൊളി ആയിക്കണെന്നൊക്കെ പറഞ്ഞിട്ടോ അവളോട്. അങ്ങനെ ഓള് പറഞ്ഞു, ഉമ്മ മഴയൊക്കെ മാറിയേക്കണം മെച്ചി എന്നൊക്കെ ഇങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ മഴയൊന്നും മാറിയിട്ടില്ല, നല്ല ചാറ്റൽ മഴയാണ്. അപ്പൊ അത് കൊണ്ട് കഴിഞ്ഞാൽ എന്തായാലും പനിയൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ടോ. അപ്പൊ പിന്നെയും വരികയാണ്, മെച്ചി ഒന്ന് വിടി ഒന്ന് വിടി പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു "എന്നാ കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് എന്തെങ്കിലും വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വേണ്ടി പോയിട്ട് അപ്പോഴാണ് നമ്മൾ ഈ ഒരു സാധനത്തിനെ കാണുന്നത്. എന്റെ കസിനാണ് കേട്ടോ, എന്റെ അപ്പാന്റെ മോനാണ്. അങ്ങനെ ഓൻ ഇവിടുത്തെ ഷോപ്പിലാണ് വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ തോർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്യായിരുന്നു. ഫുഡാണെങ്കിൽ കിട്ടാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറേ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു എന്ന് പറഞ്ഞ പോലെ അസിമോള് പിന്നെ വാച്ചൊക്കെ തിന്നൽ തുടങ്ങി. അങ്ങനെ പിന്നെ അസിമോൾ ഒരു ചോക്ലേറ്റ് ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോള്, വേറെ ഒന്നിനും ഓൾക്ക് ഭയങ്കര ഇഷ്ടട്ടോ ചോക്ലേറ്റ് ഷേക്ക്.
ഇജ്ജ് വൈറലാവിടാ.
ചോദിച്ചു വൈറലാണ്ട് എന്നടി.
കുടിച്ചോ കുടിച്ചോ. എന്താ ഒരു മടിയൊക്കെ?
മടി.
അല്ലാത്ത യാതി.
അങ്ങനെ പിന്നെ ഞാനൊരു കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ സ്നാക്സ് ആയിട്ട് ഞാൻ എടുത്തത് ചിക്കന്റെ ഒരു ലെഗ് പീസ് ബ്രോസ്റ്റ് പൗഡറിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തൊരു സാധനമായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ബ്രോസ്റ്റിന്റെ അവിടേക്ക് ഇങ്ങനെ ടേസ്റ്റ് ബേസിൽ എത്തൂല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ കഴിക്കാൻ. അതിന്റെ ഇടയ്ക്ക് പിന്നെ എന്റെ കോഫി വന്നു. കോഫി അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ പിന്നെ ഓള് എന്റെ ലെഗ് പീസൊക്കെ ഓള് കഴിക്കുകയാണ്. അപ്പം പിന്നെ ഓൾക്ക് ഞാൻ ബ്രോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പം പിന്നെ എന്റെത് ഞാൻ ഓൾക്ക് കൊടുത്തു കേട്ടോ. ഞാൻ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും വല്ലാതെ കഴിക്കലില്ല. അപ്പം ഞാൻ ഓൾക്ക് കൊടുത്തു.
അവള് കുഴപ്പമില്ലാതെ കഴിക്കണുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഓള് പറഞ്ഞു എനിക്ക് മതിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ബ്രോസ്റ്റ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടോ, വലിയ കുഴപ്പമില്ലാതെ കഴിക്കണ്ട്. ഈ കഴിക്കലൊന്നും ലാസ്റ്റിക്ക് എത്തിയപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ആ ഒരു ഇതൊന്നും ഫ്രഞ്ച് ഫ്രൈസ് മാത്രം കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ പാർക്കൊക്കെ നമ്മൾ പോണത് കേട്ടോ. അപ്പൊ പാർക്കിലെത്തിയിട്ട് ഇവിടേക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. 50 റുപ്പീസ് അങ്ങനെ തോന്നുന്നുണ്ട് എൻട്രി ഫീസ് ഉണ്ട്. ആദ്യം എൻട്രി ഫീസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷം ഇവിടെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊന്നും ഇവിടെ കളിക്കാനൊന്നും പറ്റൂല, മഴക്കാലത്തൊന്നും നടക്കൂല എന്തായാലും. ഈ റൈഡിലൊന്നും കേരളം നടക്കൂല ഇനിയിപ്പോ. പിന്നെ അവൾ സ്ലൈഡ് കയറാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. അപ്പോൾ സ്ലൈഡ് വലിയ കുഴപ്പമില്ല കേട്ടോ, കയറുന്നിടത്തൊക്കെ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവള് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു പോവല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോത്തിന് ഏകദേശം 6:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ അവൾ എന്നോട് പറഞ്ഞു ഈ ഒരു സാധനത്തിൽ കയറണം കേട്ടോ. അപ്പോൾ അവൾ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ കുട്ടികൾക്ക് തന്നെ കളിക്കട്ടോ, ഒരു കുട്ടിയാലും രണ്ട് കുട്ടികളായാലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് കളിക്കട്ടോ, ഞാൻ ഒരു കുട്ടിയാലും പ്രശ്നമില്ല. അങ്ങനെ ഇതിലിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഓൾക്ക് അതും മടുത്തപ്പോൾ പിന്നെ ഓള് ഈ ഒരു ഇതിൽ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ, മറ്റേ ഗപ്പി കുട്ടികളാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കണ്ടോ. പക്ഷെ ഇത് പിന്നെ അസിമോൾ എന്നോട് ചോദിച്ചു ഉമ്മച്ചി ഞാൻ അതിൽ ചാടട്ടെ എന്ന് ചോദിച്ചിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു അതിലൊന്നും ചാടാൻ പറ്റൂല, അതൊക്കെ വെറുതെ ഷോക്ക് വെച്ചതാണ് തന്നെ. പിന്നെ ഓള് ആദ്യം പോയ റൈഡിൽ തന്നെ ഓള് പിന്നെയും കയറിട്ടോ. വെള്ളമൊക്കെ ഒന്നിങ്ങനെ ചോർന്ന് വന്നപ്പോൾ തന്നെ ഓള് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വലിയ കുഴപ്പമില്ലാത്ത റൈഡാണ് കേട്ടോ, നല്ല ഹൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. വേറെ ഒന്നുണ്ട് കേട്ടോ, ഇതിലേറെ വലുതൊന്നുണ്ട്, അതിൽ നല്ല ഹൈറ്റ് ഉണ്ട്. അത് അവിടെ എന്താ എയറൊക്കെ കളഞ്ഞിട്ട് അവിടെ കിടക്കുകയാണ്. പിന്നെ ഈ റൈഡിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അസിമോൾ എന്ത് ചെയ്ത് ചെരുപ്പ് കൂരിയാണ്ട് ഇതിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്, സ്പ്രിങ് പോകുന്നത് കേട്ടോ ഒന്നിന്റെ. അത് വലിയ കുഴപ്പമില്ല, എന്നാലും നല്ല ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളൊക്കെ കയറ്റുമ്പോൾ ഇങ്ങനത്തെ സാധനത്തിലൊക്കെ കയറ്റുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കുക. നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവും എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചു നേരമൊക്കെ ഇതിലിങ്ങനെ ചാടി കളിച്ചു. ഒറ്റക്കായതുകൊണ്ട് തന്നെ ഓൾക്ക് സുഖമായി, വേറെ കുട്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോരാ നേരത്താണ് കുറച്ച് കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നത്. അത് അവള് ഇങ്ങനെ കളിക്കണ്ടതിൻ്റെ ഉള്ളിൽ കുറച്ചു നേരമൊക്കെ കളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ആ ഇനി എനിക്കിത് മതി, ഇനി വേറെ റൈഡ് കയറാറുണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തിരിച്ച് വീട്ടിലേക്ക് പോരേക്കാരെന്നേ. അപ്പോഴാണ് അസിമോൾ പറഞ്ഞു ഇനി എനിക്ക് മടുക്കുന്ന സമയത്താണ് ഞാൻ പോരുള്ളൂ കേട്ടോ. അതിൽ ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ കാരണം ഇതിൽ കാരണം പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് ഞാനവിടെ ഇരുന്ന് മടുത്തും ചെയ്തു. ഓളാണെങ്കിൽ മടുക്കണമില്ല. ഞാൻ എന്നിട്ട് എന്നോട് പറഞ്ഞു ഉമ്മച്ചി ഒരു വട്ടം കൂടി ഒരു 5 മിനിറ്റ് ഒരു 5 മിനിറ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഓള് ഈ ഊഞ്ഞാല് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെന്നെ ഇങ്ങനെ നമ്മൾ ആട്ടി കൊടുക്കുന്നു വേണ്ട, ഓളെന്നെ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഓളെന്നെ ഇങ്ങനെ പോവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ കുട്ടി ഇതാ അതേപോലെ ഇങ്ങനെ ഊഞ്ഞാലെ കാട്ടി കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ആട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇതും തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഹൈറ്റിലൊക്കെ പോണ സമയത്ത് നല്ല പേടിക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ നല്ല വൈബായിരുന്നു കേട്ടോ രാത്രി.
പിന്നെ നല്ല വൈബാണ് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കാനും നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അടിപൊളിയാട്ടോ. നൈറ്റ് ഇവിടെ അടിപൊളിയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത്രക്ക് രസം ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു സ്റ്റേജിന്മേൽ കയറണം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ നിൽക്കണു. അപ്പൊ അയിമേലൊന്ന് കയറ്റാന്ന് വിചാരിച്ചു അതും ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ രണ്ട് ചാട്ടൊക്കെ ചാടിക്കാണ്ട് പിന്നെ ഇറങ്ങി പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടുത്തെ വൈബ് ഇതാ അടിപൊളി ആംബിയൻസ് ആട്ടോ. ഇവിടെ ഫുഡായാലും അടിപൊളിയാണ്. ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു നമ്മൾ റിലാക്സ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. പിന്നെ ഞാൻ വണ്ടിയിലേക്ക് പോവാണ്. ഹിപ്പി ഉണ്ടായിരുന്നു വന്നിട്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു എനിക്ക് അത് വേണം അത് വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് മെയിനായിട്ട് വേണ്ടത് ഐസ്ക്രീമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് ഓളെ. അങ്ങനെ പിന്നെ ഞങ്ങൾ മന്ദം മന്ദം നമ്മൾ വണ്ടിയിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ കുറച്ച് നേരത്തിന് ശേഷം കസിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ മന്ദം മന്ദം നടക്കുകയാണ്. അങ്ങനെ വണ്ടിയിലെത്തിയ ശേഷം ഓൾക്കും പാട്ടും ഡാൻസൊക്കെ വന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഞാൻ പുറത്തിറങ്ങിയിട്ട് വാങ്ങിത്തരാ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഏതാ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഡയറി മിൽക്ക് പറഞ്ഞു. അപ്പൊ നമ്മളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡയറി മിൽക്ക് പറഞ്ഞു. അപ്പൊ ഏത് ചെറുത് കാണിച്ചു കൊടുത്തിട്ടും മനസ്സിലാവണില്ല കേട്ടോ. ഓൾക്ക് ബബിളിയാണ് വേണ്ടത് കേട്ടോ. ഓള് ചോദിച്ച ബബിളി അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡയറി മിൽക്കിന്റെ വേറെ വെർഷനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ പിന്നെ കുറച്ച് ബബിളിന്റെ പോലെ തന്നെ വേറൊരു സാധനം കേട്ടോ. എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. അങ്ങനെ ചോക്ലേറ്റ് ഒക്കെ ഉള്ളിലുള്ളൊരു സാധനം, അത് മതി ചോദിച്ചപ്പോൾ അത് വേണ്ട. പിന്നെ ചെറിയൊരു ഡയറി മിൽക്ക് വാങ്ങിക്കാണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് വന്നില്ലായിരുന്നു മോളെ.
ഡയറി മിൽക്കൊക്കെ വാങ്ങി വന്നു.
ഡയറി മിൽക്കൊക്കെ വാങ്ങി വന്നു ഗൈസ്.
പക്ഷെ ഞാൻ തിന്നിട്ടില്ല കേട്ടോ.
ആ ഇല്ല, തിന്നിട്ടില്ല. അപ്പൊ
പക്ഷെ ഞാൻ മതിയാക്കി വെക്കുന്നു.
മതിയാക്കി. ഇജ്ജ് അങ്ങനെ തന്നെയല്ലേ മതിയാക്കും.
ഞാൻ മതിയാക്കൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാൻ മതിയാക്കിയിട്ടുണ്ട്. വെള്ളം Johnny Johnny yes papa, eating sugar no papa, telling lies no papa, opening your mouth ha ha ha.
അങ്ങനെ ഗായ്സ്, നമ്മളെ മിനി വ്ലോഗ് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും തുടർന്നുള്ള വീഡിയോസൊക്കെ എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.